ഹുബ്ബുർറസൂൽ റാലിയും കോൺഫറൻസും ഗ്രാൻഡ് മൗലിദും നടത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ്, എസ്ജെഎം, എസ്എംഎ സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കായംകുളം ടിഎ കൺവെൻഷൻ സെന്ററിൽ നിന്നും ആരംഭിച്ച ഹുബ്ബുർറസൂൽ റാലി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ദഫ് മേളത്തിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെയായിരുന്നു റാലി സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഹാമിദ് ബാഖവി തങ്ങൾ, ഹുസൈൻ ചാലിശ്ശേരി തങ്ങൾ, എച്ച് അബ്ദുൽ നാസർ തങ്ങൾ, എ ത്വാഹ മുസ്ലിയാർ, പി കെ മുഹമ്മദ് ബാദുഷാ സഖാഫി തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. റാലി നഗരം ചുറ്റി സമ്മേളന സ്ഥലമായ ടിഎ കൺവെൻഷൻ സെന്ററിൽ സമാപിച്ചതോടെ ഗ്രാൻഡ് മൗലീദിന് തുടക്കമായി. തുടർന്ന് നടന്ന ജില്ലാ ഹുബ്ബുർ റസൂൽ കോൺഫറൻസിൽ മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എച്ച് അബ്ദുൽ നാസർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
ഈത്തപ്പഴത്തിന്റെ കുരുങ്ങനെ സ്വലാത്തിന് എണ്ണം പിടിക്കാൻ അദ്ദേഹം പറയുന്നു, ആ ഈത്തപ്പഴത്തിന്റെ കുരു കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു മഞ്ചാടി കുരു കൊണ്ടോ സ്വലാത്തിന് എണ്ണം പിടിക്കാൻ പാടില്ല. അദ്ദേഹം പറയുന്നു, സ്വലാത്തിന് എണ്ണം പിടിക്കാൻ അദ്ദേഹം കൊടുക്കുന്ന നല്ല സുന്ദരമാകുന്ന നല്ല മോതിരക്കല്ല്, സുബ്ഹാനല്ലാഹ്, 50 റിയാലും 100 റിയാലും 200 റിയാലും ഒക്കെ വില പിടിപ്പുള്ള 4444ഓളം വരുന്ന സ്വലാത്ത് ചൊല്ലാൻ അത്രയും.
സമസ്ത കേന്ദ്ര മുശാവറയംഗം എ തോഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ ആഗമനത്തിലും ഈ രണ്ട് അനുഗ്രഹത്തിൽ ഫൽ യഫ്രഹു, ഒരു സന്തോഷം രേഖപ്പെടുത്തിക്കൊള്ളട്ടെ ഖുർആൻ പറയുന്നു. വിശുദ്ധ ഖുർആൻ അവതരിച്ച റമദാൻ മാസമായതുകൊണ്ട് റമദാൻ മാസം ആഗതമാകുമ്പോൾ ആ ബൃഹത്തായ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, അതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് റമദാൻ മാസം പകൽ മുസ്ലിം ലോകം നോമ്പനുഷ്ഠിക്കുകയും പകൽ രാത്രി സമയത്ത് ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തറാവീഹ് നിസ്കാരത്തിൽ ഏർപ്പെടുകയും മറ്റ് സൽക്കർമ്മങ്ങളും ചെയ്യുന്നു.
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. ശിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ മുത്തന്നൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എ നസീർ, എസ് ജുനൈദ്, പി കെ മുഹമ്മദ് ബാദുഷാ സഖാഫി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.